കിണറിൽ നിന്നോ കുഴൽ കിണറിൽ നിന്നോ ജലമെടുത്ത് ടാങ്കറുകളിൽ വിതരണം ചെയ്യാൻ രജിസ്ട്രേഷനും എൻ ഒ സിയും നിർബന്ധമാക്കി. നിയമം ലംഘിച്ചാൽ അഞ്ച് ലക്ഷം രൂപയാണ് പിഴ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the digital expert.
ശുദ്ധജല ഗുണനിലവാരം ഉറപ്പാക്കാനും ജലചൂഷണം തടയാനുമാണ് ജലവിഭവ വകുപ്പിന്റെ കർശന നടപടി. ടാങ്കറിൽ ശുദ്ധജല വിതരണത്തിന് വ്യവസ്ഥകളില്ലാത്തതിനാൽ തദ്ദേശ സ്ഥാപന അനുമതിയുടെ മറവിൽ ജലചൂഷണം നടക്കുന്നതായും പലപ്പോഴും മലിനജലം വിതരണം ചെയ്യുന്നതായുമാണ് റിപ്പോർട്ടുകൾ. വകുപ്പിന്റെ ഉത്തരവനുസരിച്ച് ടാങ്കർ ജലവിതരണത്തിന് ഭൂഗർഭജല വകുപ്പ് ജില്ലാ ഓഫീസിന്റെ എൻ ഒ സി ലഭിക്കാൻ പതിനായിരം രൂപയാണ് ഫീസ്. കിണറിന്റെ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കരാർ രേഖ, സ്ഥലത്തിന്റെ ലൊക്കേഷൻ സ്കെച്ച്, തദ്ദേശ സ്ഥാപന അനുമതി, ഗുണനിലവാരം തെളിയിക്കുന്ന അക്രഡിറ്റഡ് ലാബിന്റെ റിപ്പോർട്ട് എന്നിവ വിതരണം ഏജൻസി നൽകണം. നിശ്ചിത അളവ് ജലമെടുക്കാൻ സ്രോതസ്സിന് ശേഷിയുണ്ടെന്ന് ഹൈഡ്രോളജിസ്റ്റ് ഉറപ്പുവരുത്തണം. ഒരു സ്രോതസ്സിൽ നിന്ന് ദിവസം പതിനായിരം ലിറ്റർ ജലമെടുക്കാം. കൂടുതൽ വേണമെങ്കിൽ കളക്ടറുടെ ജില്ലാ നിരീക്ഷണ സമിതിയുടെ അനുമതി നിർബന്ധമാണ്. ഈ പതിനായിരം ലിറ്ററിൽ ആയിരം ലിറ്ററിന് ഫീസായി ഭൂഗർഭ ജലനിരപ്പ് സുരക്ഷിതമായ ബ്ലോക്കിൽ പത്ത് രൂപ, ഗുരുതരമായ സ്ഥലത്ത് ഇരുപത്, അതീവ ഗുരുതരമായ ബ്ലോക്കിൽ മുപ്പത് രൂപ എന്നിങ്ങനെ അടയ്ക്കണം. ജല അളവ് അറിയാൻ ഏജൻസികൾ കിണറുകളിൽ ഡിജിറ്റൽ ഫ്ലോ മീറ്റർ സ്ഥാപിക്കണം. അനുവദിച്ചതിൽ കൂടുതൽ ജലമെടുത്താൽ രണ്ട് ലക്ഷം രൂപ, ഡിജിറ്റൽ ഫ്ലോ മീറ്റർ ഇല്ലെങ്കിൽ രണ്ട് ലക്ഷം, സ്രോതസ്സുകളിൽ ജലസംരക്ഷണം നടത്തിയില്ലെങ്കിൽ രണ്ട് ലക്ഷം, റീചാർജിംഗ് പരിപാലനത്തിൽ വീഴ്ചയുണ്ടായാൽ ഒരു ലക്ഷം, മലിനജല വിതരണം തെളിഞ്ഞാൽ രണ്ട് ലക്ഷം, അളവ് രജിസ്റ്റർ സൂക്ഷിച്ചില്ലെങ്കിൽ അൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് മറ്റു പിഴകൾ. രജിസ്റ്റർ നിശ്ചിത സമയങ്ങളിൽ വകുപ്പിന്റെ പരിശോധനയ്ക്ക് നൽകണം. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.